ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ഒന്ന് മുതൽ അഞ്ച് വരെ, വിവരണം മൂന്ന്. വൽഫജ്രി വലയാലിൻ അശ്രിൻ വശഫ്ഇ വൽവത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. രണ്ട് വിവരണങ്ങൾ നമ്മൾ കേട്ടു കഴിഞ്ഞു. ഈ ആയത്തുകൾ, ഇതിന്റെ ഈ സാക്ഷ്യം അല്ലെങ്കിൽ ഈ സത്യം ചെയ്യലുകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നതിനെ സംബന്ധിച്ച് അറിയാൻ സൂറ മൊത്തത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നത്, ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനും സ്ഥാപിക്കുവാനും ഉദ്ദേശിച്ച സംഗതി ഉണ്ടായിരുന്നു. ആ സംഗതി അവർ നിഷേധിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ റസൂൽ അവതരിപ്പിക്കുന്ന സംഗതി അത് യാഥാർത്ഥ്യമാണ് എന്ന് സ്ഥാപിക്കുക എന്ന ഉദ്ദേശമാണ് ഈ സത്യങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് അവസാനം ഹൽഫി ദാലിക ഖസമുൽ ലിദി ഹിജർ എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറയണ്ടായി. എന്തായിരുന്നു അവർക്കിടയിലെ ചർച്ചാ വിഷയം? ആറ് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. പരലോക നിഷേധം, പാരത്രിക ജീവിതത്തെ നിഷേധിക്കുക, ഇതായിരുന്നു അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവർ സ്വീകരിച്ച നിലപാട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫജ്ർ, ലയാലിൻ അശ്ർ, ശഫഉ വത്ർ, ലൈലി ഇദാ യസ്ർ സാക്ഷ്യങ്ങളാണ്. ഇവയെയാണ് ആണയിട്ടുകൊണ്ട് അവരോട് ചോദിക്കുന്നത് അൽഫി ദാലിക ഖസമുൽ ലിദി ഹിജർ. അപ്പൊ ഈ ചോദ്യം പരലോകം അല്ലെങ്കിൽ രക്ഷാശിക്ഷകൾ യാഥാർത്ഥ്യമാണെന്ന് സത്യം ചെയ്യാൻ സാക്ഷികളായി കൊണ്ടുവന്നിട്ടുള്ള ഈ നാല് പ്രതിഭാസങ്ങളെ സമഗ്രമായി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ പ്രപഞ്ചത്തെ, ഈ ലോകത്തെ സർവശക്തനായ ഒരു രക്ഷിതാവ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ വ്യവസ്ഥാപിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ വ്യവസ്ഥാപിതമായിട്ട്.
ആ ലോക നിയന്താവ്, ആ ലോകരക്ഷിതാവ് അവൻ ഈ പ്രപഞ്ചത്തിൽ ചെയ്യുന്നതൊന്നും തന്നെ അവ്യവസ്ഥിതമോ അലക്ഷ്യമോ അയുക്തികമോ നന്മയില്ലാത്തതോ അല്ല. വ്യവസ്ഥാപിതമായതാണ്, ലക്ഷ്യമുള്ളതാണ്, യുക്തിഭദ്രമാണ്, നന്മയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, രാത്രികാലത്ത് പെട്ടെന്ന് സൂര്യനെ അങ്ങോട്ട് ഉദിച്ചു വരിക, അല്ലെങ്കിൽ ചന്ദ്രൻ ഉദിക്കുക, അപ്പോൾ തന്നെ പെട്ടെന്ന് അസ്തമിച്ചു പോവുക. ഒരു ദിവസം ചന്ദ്രപ്പിറവിയുടെയും മറ്റേ ദിവസം പൗർണമിയുടെയും ദിവസമായി മാറാം. ഇതൊന്നും അള്ളാന്റെ ലോകത്ത് സംഭവിക്കുന്നില്ല. ഓരോ രാത്രിയും അത് അവസാനിക്കാത്ത രാത്രിയായി നിലനിൽക്കുന്നുമില്ല. അതാണ് വല്ലൈലിദാ യസ്ർ, സഞ്ചരിക്കുക. അപ്പൊ മനുഷ്യന് തീയതിയും മാസവും നിർണയിക്കാനാവുന്ന വിധം വ്യവസ്ഥാപിതമായ സംവിധാനമാണ് ദിനരാത്രങ്ങളുടെ ഈ മാറ്റങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു വ്യവസ്ഥാപിതത്വം ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യന് തീയതിയും മാസവും ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവ്യവസ്ഥിതമായ ഒരവസ്ഥയിലായിരുന്നു രാപ്പകലുകൾ എങ്കിൽ രാത്രി വരുന്നത് എപ്പാന്ന് മനസ്സിലാകുന്നില്ല, പകല് വരുന്നത് എപ്പാന്ന് മനസ്സിലാകുന്നില്ല എന്ന ഒരു അവസ്ഥയാണെങ്കിൽ മനുഷ്യന് ജീവിതം അസാധ്യമാകുമായിരുന്നു ഈ ലോകത്ത്. അപ്പൊ വ്യവസ്ഥാപിതത്വം, ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ എന്നതിനെ കുറിച്ച് ചിന്തിക്കാനാണ് ഈ സാക്ഷ്യങ്ങളിലൂടെ ആഹ്വാനം ചെയ്യുന്നത്. പ്രപഞ്ചത്തിൽ ഈ പറയുന്ന പ്രതിഭാസങ്ങൾ മാത്രമല്ല ഉള്ളത്, കണക്കറ്റ മറ്റു പല സൃഷ്ടി സൃഷ്ടിജാലങ്ങളും പ്രതിഭാസങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ രാപ്പകലുകളുടെ വ്യവസ്ഥാപിതത്വത്തെ കുറിച്ച് മാത്രം അള്ളാഹു ഈ സൂറയിൽ എടുത്തു പറയുമ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് മതിയായതാണ്. ഇവയെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് ലോകനിയന്താവിന്റെ, ലോകരക്ഷിതാവിന്റെ ഓരോ കൽപ്പനകളും ഓരോ നിർദ്ദേശങ്ങളും അവൻ അവതരിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളെയും സർവാത്മന അംഗീകരിക്കാനും വിശ്വസിക്കുവാനും അതിനനുസരിച്ച് ജീവിതത്തെ വ്യവസ്ഥപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും.
അല്ല, നിങ്ങൾ ചിന്തിക്കാനും ആലോചിക്കാനും തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ശിക്ഷ, നിങ്ങളെ കാത്തിരിക്കുന്ന ആ നരകം, അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ സൂറ അവസാനിപ്പിക്കുന്നത്. അന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഈ അഞ്ചായത്തുകളിലൂടെ, ആദ്യത്തെ നാലായത്തുകളിലൂടെ സത്യം ചെയ്ത് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുള്ള ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഓരോന്നിനെ സംബന്ധിച്ചും അതിനെ വ്യവസ്ഥാപിതമായി സംവിധാനിച്ചതിനെ സംബന്ധിച്ച് ചിന്തിച്ച് ആലോചിച്ചുകൊണ്ട് റബ്ബ് ഈ ലോകത്ത് നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ സംഗതികളും, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും, അവൻ ഈ ലോകത്ത് വെച്ചിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങളും അത് മനുഷ്യന് ഗുണം ചെയ്യുന്നതാണ്. മനുഷ്യൻ അള്ളാഹു പടച്ചിട്ടുള്ള പടപ്പുകളുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പരലോക വിശ്വാസം രൂഢമൂലമാക്കുവാൻ ഈ സത്യങ്ങൾ, ഈ ആണയിടലുകൾ, ഈ പറഞ്ഞ ആയത്തുകൾ നമുക്ക് സഹായകമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.